വേങ്ങര സബായ് സ്ക്വയറിലെ ഇന്നത്തെ പിരിവ്, അതായത് ഹാഫ് ടൈമിന്റെ ഇടയിൽ ഒരു പിരിവ് നടത്തും. അത് ഇന്ന് നമ്മളെ ഏറ്റവും നല്ല കാണിയായി തിരഞ്ഞെടുക്കേണ്ട കുമാരേട്ടനുള്ളതാണ്. ഇതാ ഇവിടെ വീടെടുക്കാനേ, കുമാരേട്ടന് വീടില്ല. അപ്പോൾ വീടെടുക്കാനുള്ള ഫണ്ടിലേക്കാണ് ഇപ്പൊ ഇന്നത്തെ കളക്ഷന്. അപ്പൊ അത് എണ്ണാട്ടാ, ഇവിടെ എണ്ണുണ്ട്. ഇതാ ഇതിനുള്ളിൽ എണ്ണുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞാലേ എത്ര രൂപയുണ്ട് എന്ന് അറിയും, നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാ ഫുട്ബോൾ ഗാലറികളിലും സജീവമായി ഉണ്ടാവുന്ന നമ്മളെ കുമാരനാണ്. കുമാരൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ ബക്കറ്റ് പിരിവിന്റെ കളക്ഷന് കുമാരേട്ടന് വീട് വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
വാളിലേക്ക് ശ്രദ്ധിക്കുക. വേണ്ടിയുള്ള ഫണ്ട് കളക്ഷൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സ്കാനറാണ് LED വാളിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഓരോരോ വ്യക്തികളും പ്രവാസികളൊക്കെ ആയിട്ട് നമ്മുടെ ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ യാസർ ഗാന്ധി 2500 രൂപ ആ ഫണ്ടിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഫണ്ട് കളക്ഷൻ ഇന്ന് നടക്കും. മറ്റുള്ള ഇനിയുള്ള തുടർന്നുള്ള ദിവസം അതിന്റെ ഒരു ടോട്ടൽ എമൗണ്ട് നിങ്ങൾക്ക് മുന്നിൽ പ്രഖ്യാപിക്കുന്നതാണ് എന്നുകൂടി അറിയിക്കും.
അപ്പൊ ഇതാണ് സ്കാനർ ട്ടാ, സ്കാൻ ചെയ്തോളി. എണ്ണി കഴിഞ്ഞിട്ടില്ല ചേട്ടാ. അപ്പൊ ഇന്നത്തെ ബക്കറ്റ് പിരിവ് കുമാരനാട്ടാ, കുമാരേട്ടനാണ്. കളി നല്ല ആവേശകരമായി തുടരുകയാണ്, കാണുന്നില്ല ചേട്ടാ.
പ്രിയമുള്ള ഫുട്ബോൾ പ്രേമികളെ, SFA sevens football അസോസിയേഷന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു അറിയിപ്പ് കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. SFA എന്ന ഔദ്യോഗിക സംഘടനയിൽ നിന്നും സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് പുറത്താക്കിയ ആളുകൾ രൂപീകരിച്ച SFA എന്ന പേരുപയോഗിച്ച് നടത്തുന്ന ടൂർണമെന്റുകളെല്ലാം തൃശൂർ ജില്ലാ കോടതി തടഞ്ഞ വിവരം നിങ്ങൾക്കായി SFA committee അറിയിക്കുന്നു.
ഇപ്പോൾ കുമാരേട്ടന് പൈസ കൊടുക്കാനുള്ള സ്കാനറാട്ടോ അവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
ഇപ്പൊ എത്ര 1100 520 അല്ലേ? 1050, 35,810.
35,810. അഞ്ഞു ഓൺലൈൻ വേറെ ഉണ്ടാവും അല്ലേ? അപ്പൊ ബക്കറ്റ് പിരിവിലൂടെ 35,810 ഇട്ടാ. ഇനി പിന്നെ ഓൺലൈനിലുള്ളത് വേറെ ഉണ്ടാവും. അപ്പൊ കളക്ഷന് 35,810 ബക്കറ്റ് കളക്ഷനിലൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓൺലൈന് വന്നുകൊണ്ടിരിക്കാണ്, ഓൺലൈനിലൂടെ വന്നുകൊണ്ടിരിക്കാണ്. അപ്പൊ അത് കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. എന്നാ ശരി.